നിലാവ് പോലെ. രചന ഉണ്ണി കെ പാർത്ഥൻ. കയ്യെത്തിച്ച് മൊബൈലെടുത്ത് അലാറം ഓഫ് ചെയ്തു. തൊട്ട് പിന്നാലെ വന്ന് മെസ്സഞ്ചറിൽ പതിവുള്ള ഗുഡ് മോർണിംഗ് മെസ്സേജ്. ഇതിപ്പോൾ കുറച്ച് നാളായി എന്നും ഗുഡ് മോർണിംഗ് അയക്കുന്നൊരു ഫ്രണ്ട് വൈഗ, ഇതാണ് പ്രൊഫൈൽ ID. മൊബൈലെടുത്ത് തിരിച്ച് വിഷ് ചെയ്തു. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഗുഡ് മോർണിംഗ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തോളാമെന്ന്. മറുപടി വന്ന ചിരിയുടെ ഒരു സ്മൈലി. എണീക്ക് മനുഷ്യ, പോത്ത് പോലെ ഉറങ്ങാതെ. റിപ്ലൈ കൊടുത്തു. ഓടി പോർക്കെ, ഇന്ന് ആകെ കിട്ടുന്നൊരു വെള്ളിയാഴ്ച, അത് ഉറങ്ങി തീർക്കുന്നതിൻ്റെ സുഖം നിനക്കറിയില്ല. എങ്കിൽ നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കും എന്ന് മെസ്സേജ്. നടക്കൂല മോളെ. ഞാനൊന്നുകൂടെ കമ്പിളി വലിച്ച് മുഖത്തിട്ടു. വീണ്ടും മെസ്സേജ്. നിനക്കെന്നെ കാണണോ? ഇപ്പൊ ഒന്ന് ഞെട്ടി. ആ ഞെട്ടൽ അറിയിക്കാതെ വേണ്ടാന്ന് റിപ്ലൈ കൊടുത്തു. പോയി കിടന്നുറങ്ങി പണ്ടാരടങ്ങ് പോത്തേ. ഒരു ദേഷ്യമുള്ള സ്മൈലിട്ടു അവൾ. ഇല്ല, ഉറങ്ങുന്നില്ല, എണീക്കാം ഞാൻ. എണീറ്റു, പറ. റിപ്ലൈ ഇല്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. ഇല്ല. വീണ്ടും കമ്പിളിക്കുള്ളിൽ പൂണ്ടുപോകാൻ നേരം വീണ്ടും മെസ്സേജ്. ഒരു പിക്ക്. ഇതാണ് ഞാൻ, പറ്റുമെങ്കിൽ വൈകുന്നേരം കാണാം ദുബായ് മാളിൽ. എങ്ങനെ? എന്നാ കള്ള കഴിവേറി, നീ വരൂ, എങ്കിൽ നമുക്ക് കാണാം. വരാം, താൻ ടൈം പറ. ഈവനിങ് 5:30. അവൾ മെസ്സേജ് ഇട്ടു. ഓക്കെ. പിന്നെയാണ് ഫോട്ടോ നോക്കിയത്. കൊള്ളാം, കുഴപ്പമില്ല. വലിയ മേക്കപ്പൊന്നുമില്ല, സിമ്പിളാണ്. ഇരുനിറം, മുടി ഫ്രണ്ടിൽ പാറിക്കിടക്കുന്നു. ചുമ്മാ അലക്ഷ്യമായ നോട്ടം, ഒരു ചെറു ചിരിയുമുള്ളിൽ. കൂടുതലൊന്നും അറിയില്ല, പേര് മാത്രം അറിയാം. നേഴ്സാണ്. നാട്ടിൽ പാലക്കാട് നിന്ന് പ്രൊഫൈൽ കാണിക്കുന്നു. ഒന്നുകൂടെ കയറി അവിടെ പ്രൊഫൈൽ തപ്പി. ആരും മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. മെസ്സേജ് വരാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പക്ഷേ ചാറ്റിങ് ഒരുപാട് നേരം ഉണ്ടായിരുന്നു. ഒന്നും വിട്ടു പറഞ്ഞില്ല. ഫേക്കാണോന്നറിയില്ല. എന്തായാലും ദുബായി പോകണം, ആരാണെന്നറിയാലോ. ഈ പ്രവാസി ജീവിതത്തിലൊരു കൂട്ടിക്കിട്ടുന്ന വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. വർഷം കുറേ കഴിഞ്ഞെങ്കിലും പെൺ സൗഹൃദം ദുബായിലില്ല. നാട്ടിൽ ഒരുപാട് ഓൺലൈൻ സൗഹൃദമുണ്ട്. അതിലുപരി നല്ല സുഹൃത്തുക്കളെ കിട്ടി ഒരുപാട് ഈ ഓൺലൈൻ വഴി. ഇതിനിടയിൽ വീണ്ടും മെസ്സേജ്. മെട്രോയിൽ വന്നാൽ മതി, Dubai mall Burj Khalifa stop. ഇറങ്ങി, നീ കട്ട വെയിറ്റിംഗ് ചെയ്തോ, ഞാൻ എത്താം. ഞാൻ ഓക്കെ എന്ന് റിപ്ലൈ കൊടുത്തു. പിന്നെ നേരം പോകാനുള്ള കാത്തിരിപ്പ്. പല പല ചിന്തകൾ ഉള്ളിൽ കയറി. ആരാണ്, എന്താണ്, ഒരുപാട് ചോദ്യങ്ങൾ. ഒരു ഫോൺ വിളി പോലുമില്ലാതെ എങ്ങനെ ഒരാളിങ്ങനെ അടുത്തറിയാം? വോയിസ് പോലും കേട്ടിട്ടില്ല. ഇങ്ങനെ ഓർത്ത് നിൽക്കുന്ന നേരം വരുന്നു ഒരു വോയിസ് മെസ്സേജ്. ഡാ തിരുമാലി വിവേകെ, നീ ടെൻഷൻ അടിക്കണ്ട, ഇതാണ് എൻ്റെ വോയിസ്, നിന്നെ പറ്റിക്കില്ല, പോരെ. ഞാൻ തിരിച്ചൊരു സ്മൈലിട്ട് പല്ലിളിച്ച്. വൈകുന്നേരം മെട്രോ. ഓരോ സ്റ്റോപ്പുകൾ പിന്നിടുമ്പോഴും ചങ്ക് പടപടാന്നിടിക്കാൻ തുടങ്ങി. പോയി കാണണോ, വേണോ വേണ്ടയോ? അന്യനാടാണ്, പെണ്ണ് കേസിൽപ്പെട്ടാൽ ഊരിപ്പോരാൻ പാടാണ്. അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയാലോ? ധനൂപ് സ്റ്റോപ്പ് എത്തിയപ്പോൾ കാലം നനയ്ക്ക് പുറത്തേക്കിറങ്ങാൻ. പിന്നെ വിചാരിച്ചു വേണ്ട, പോയി കാണുക തന്നെ. ഒടുവിൽ train Dubai mall stop announce ചെയ്ത നേരം ചങ്കിൽ വീണ്ടും താളമേളം തുടങ്ങി. എന്തായാലും ഇറങ്ങി തന്നെ. പുറത്തിറങ്ങി കാർഡ് പഞ്ച് ചെയ്തു. സമയം നോക്കി, 5:15. ഇനിയും 15 മിനിറ്റ്. അതിനു മുന്നേ മെസ്സേജ്. നീ എവിടെയാ? പഞ്ച് ചെയ്ത് അവിടെ തന്നെയുണ്ട്. വെയിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ മെസ്സേജ്. ഞാൻ റിപ്ലൈ കൊടുത്തു, ഓക്കെ. കുറച്ച് കഴിഞ്ഞ് പുറകിലൊരു തോണ്ടൽ. തിരിഞ്ഞു നോക്കിയപ്പോൾ ആൾ ആ നേരം ഫ്രണ്ടിലെത്തി. ഡാ.
തിരിഞ്ഞു നോക്കി. തൊട്ടു മുന്നിൽ ചിരിച്ചുകൊണ്ട് അവൾ. എവിടെ നിന്റെ മൊബൈൽ? അവൾ ചോദിച്ചു. ഞാൻ കൊടുത്തു. ലോക്ക് ഓപ്പൺ ചെയ്തിടാ. പാറ്റേൺ ചെയ്ത് ഓപ്പൺ ചെയ്തു. മെസ്സഞ്ചർ ഓപ്പൺ ചെയ്തു. അവൾ അവളുടെ ഫോട്ടോ എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് തന്നെയല്ലേ ഞാൻ? ഞാൻ ഉറപ്പുവരുത്താൻ ഒന്ന് രണ്ട് വട്ടം മാറി മാറി നോക്കി. അതേലോ. ഞാൻ തലയാട്ടി. ഞാൻ വൈക. അവൾ കൈനീട്ടി. ഞാൻ വിവേക്. തിരികെ കൈ കൊടുത്തു. അവൾ പതിയെ കൈയൊന്നമർത്തി. വാ, ഒന്ന് കുറച്ച് നടക്കാം. ദുബായ് മാളിൽ നിന്നും പുറത്തേക്ക് വന്നു. ബുർജ് ഖലീഫയുടെ ചോട്ടിൽ ആ കസേരകളിലിരുന്നു രണ്ടാളും. നീ എന്നെ അറിയോ? നീ കുറച്ചാൾ ചെന്നൈയിൽ വർക്ക് ചെയ്തിരുന്നു അല്ലേ? ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ നിനക്ക് അവിടെ വെച്ച്? ഉവ്. ഞാൻ ഞെട്ടലോടെ മറുപടി കൊടുത്തു. അന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് ആ ഹോസ്പിറ്റലിൽ വെച്ച്. ഒരു 2 ദിവസം നൈറ്റ് ഷിഫ്റ്റിന് നിൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. നിൻ്റെ വലതുകൈയിലിട്ടിരിക്കുന്ന ഈ സ്റ്റിച്ച് ഞാനാണ് ഡ്രസ്സ് ചെയ്ത് തന്നിരിക്കുന്നത്. ഇപ്പോൾ ഓർക്കുന്നോ? രാത്രി വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ ഞാനായിരുന്നു നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറേ നേരം കഴിഞ്ഞു നീ ഉറങ്ങിയപ്പോൾ ഞാൻ പുറത്തുപോയി നിൻ്റെ അമ്മയെ ആശ്വസിപ്പിച്ചിരുന്നു. അവരാ നിന്നെ എനിക്ക് ആദ്യം പരിചയപ്പെടുത്തി തന്ന്. ആ അമ്മയുടെ വാക്കുകൾ എന്നിൽ ശരിക്കും സ്പർശിച്ചു. തേച്ചിട്ട് പോയ കാമുകിക്ക് സമ്മാനം സ്വന്തം ജീവിതം കൊടുത്തു തീർക്കാൻ പോയ മണ്ടൻ. അതാണ് നിൻ്റെ അമ്മ പറഞ്ഞ്. അവൾ പോയ മോളെപ്പോലെയുള്ള എത്ര നല്ല കുട്ടികൾ ഈ ലോകത്ത് കാണുന്നു എന്ന് എന്നെ നോക്കി അമ്മ പറഞ്ഞപ്പോൾ ആ അമ്മയുടെ മോളാവാൻ ആഗ്രഹിച്ചു. കണ്ണീരിൽ കുതിർന്ന അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ഞാൻ നിൻ്റെ അടുത്ത് വന്നു. നീ അപ്പോഴും ഉറക്കത്തിൽ തന്നെയായിരുന്നു. അന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ നിന്നെ ഞാൻ ഒന്നുകൂടെ നോക്കി. നീ ആരെന്നോ എന്തോന്നോ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ നീ തിരിച്ചു വരില്ലെന്ന് അറിഞ്ഞിട്ട് പോലും ആ നിമിഷം മുതൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അടുത്തു വന്ന് നിൻ്റെ കയ്യിൽ പതിയെ തലോടിയെ നീ അറിഞ്ഞു. ഒരു ഞരക്കം മാത്രമായിരുന്നു അതിനുള്ള മറുപടി. പുറത്തിറങ്ങി നിൻ്റെ അമ്മയുടെ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വീണ്ടും നിൻ്റെ അമ്മ പറഞ്ഞു, മോള് ദൈവമാണെന്ന്. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ ജോലിയാണ്, അത് ഞാൻ ചെയ്യുന്നു എന്ന്. ആ അമ്മയെ വീണ്ടും നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇറങ്ങി നടന്നു. വീണ്ടും നൈറ്റ് ഷിഫ്റ്റ് വന്നപ്പോഴാണ് അറിഞ്ഞത് നിൻ്റെ അവസ്ഥ മോശമായി, അതുകൊണ്ട് എറണാകുളത്തെ ബെറ്റർ ഹോസ്പിറ്റലിലേക്ക് നിന്നെ മാറ്റിയെന്ന്. ഉള്ളിലെ ഞെട്ടലുണ്ടായിരുന്നു. എങ്കിലും നിനക്കൊന്നും സംഭവിക്കരുതെന്ന് മനോരുക്കി പ്രാർത്ഥിച്ചു. പിന്നീട് കുറച്ച് ദിവസം പത്രങ്ങളിലെ ചരമക്കോളങ്ങൾ നോക്കലായിരുന്നു ജോലി. ഒന്നും സംഭവിച്ചു കാണില്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനിടയിൽ നിൻ്റെ അഡ്രസ്സ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തിരുന്നു. വിവേക് ചന്ദ്രൻ. ആ പേര് മനസ്സിൽ പതിപ്പിച്ചു. പിന്നെ ഒരു 6 മാസം കഴിഞ്ഞ് ഞാൻ ദുബായിൽ വന്നു. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു. കുറച്ച് നാൾ മുന്നേ FBയിൽ പുതിയ റിക്വസ്റ്റ് വന്ന് നോക്കിയപ്പോൾ വിവേക് എന്ന പേര് കണ്ടു. ഉള്ളിലൊരു ആന്തലുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി. അത് നീയായിരുന്നില്ല. ഞാൻ നിൻ്റെ ഫുൾ നെയിം അടിച്ചു കൊടുത്തു, വിവേക് ചന്ദ്രൻ. കുറേ പേരുകളുണ്ടായിരുന്നു, എങ്കിലും ഒരെണ്ണം നീയായിരുന്നു. പ്രൊഫൈൽ പിക്ക് കണ്ട് ഉറപ്പിച്ച്. നീ ജോലി ചെയ്യുന്ന ദുബായിലെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി. റിക്വസ്റ്റ് ഇട്ടു, നീ ആക്സെപ്റ്റ് ചെയ്തില്ല. പിന്നെ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ട് നോക്കി, നീ ഓപ്പൺ ചെയ്യുന്നില്ല. സങ്കടം വന്നെങ്കിലും ഒടുവിൽ നീ റിപ്ലൈ തന്നു. അപ്പോൾ തോന്നി കുറച്ച് കളിപ്പിക്കണമെന്ന്. അത് അതിര് കടക്കുന്നുവെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇന്ന് കാണണമെന്ന് പറഞ്ഞു. കാരണം ഞാനിവിടുത്തെ ജോലി മതിയാക്കി നാട്ടിലേക്ക് പോവാ. ഇനി ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നൊരു തോന്നൽ. അവൾ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ട ഞാൻ ഞെട്ടി കിളിപോയ അവസ്ഥയിലായി. ഞാനറിയാതെ എന്നെ സ്നേഹിച്ച ഒരുവളാണ് മുന്നിൽ. ഇനി എന്ത്? അതാണ് മനസ്സിലിപ്പോൾ.
എന്താ പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നത്? എൻ്റെ വിവാഹം ഉണ്ടാവും മിക്കവാറും പെട്ടെന്ന്. അതും പറഞ്ഞവൾ തലകുമ്പിട്ടിരുന്നു. എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നീറ്റലുണ്ടാകുന്നത് ഞാൻ അറിഞ്ഞു. ഒന്നും മിണ്ടാതെ രണ്ടാളും കുറച്ചു നേരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ഒടുവിൽ അവൾ എന്നോട് ചോദിച്ചു, നിനക്കെന്നെ ഇഷ്ടമാണോ? ഞാൻ മറുപടി കൊടുത്തു. നിനക്കെന്നെ കെട്ടാമോ? ഒരു നിമിഷം ആലോചിച്ചു. പിന്നെ പതിയെ പറഞ്ഞു. കെട്ടാം. ആ ശബ്ദം ഉറച്ചതായിരുന്നു. അവൾ കൈ നീട്ടി എൻ്റെ കയ്യിൽ പിടിച്ചു. കൈ അവളുടെ ചുണ്ടോട് ചേർത്തിട്ട് പറഞ്ഞു, ലവ് യുടാ. ഒരു മിനിറ്റ് കേട്ടോ, അവൾ പറഞ്ഞു. മൊബൈലെടുത്ത് ഡയൽ ചെയ്തു. അമ്മ, എനിക്കിനി ചെക്കനെ നോക്കി കഷ്ടപ്പെടണ്ട, ആളെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഞങ്ങൾ പതിയെ എഴുന്നേറ്റു. ദുബായ് മിന്നിത്തിളങ്ങാൻ തുടങ്ങി. ഇരുട്ടിനെ വല്ലാതെ വെളിച്ചം വാരി വിതറിയ വഴികളിലൂടെ ഞങ്ങൾ യാത്ര തുടങ്ങി.